തൃശ്ശൂരിൽ KSU പ്രവർത്തകർക്കെതിരെ പോലീസ് കാണിച്ച തോന്നിവാസം ചേട്ടൻ കണ്ടായിരുന്നു.
കണ്ടു.
എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ നല്ലൊരു ചോദ്യമാണ്. അതായത് കേരളത്തിൽ പോലീസിന്റെ എല്ലാവിധ അതിക്രമങ്ങളും അതുപോലെ തന്നെ പോലീസിന്റെ വീരശൂര പരാക്രമ കഥകളും ഒക്കെ ഇങ്ങനെ വല്ലാതെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു കേസും നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. SFIയുമായി ബന്ധപ്പെട്ട് SFIയും KSUവും തമ്മിലുള്ളൊരു സംഘർഷം തൃശ്ശൂരിലെ മുള്ളൂർക്കരയിൽ വെച്ച് നടക്കുകയാണ്. ആ ഒരു സംഘർഷത്തിൽ KSU പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, SFIയും KSUവും തമ്മിൽ സംഘർഷം ഉണ്ടാകുമ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി എന്ത് അടിമപ്പണിയും ചെയ്യുന്ന പോലീസാണല്ലോ ഇപ്പോ കേരളത്തിലുള്ളത്, പിണറായി വിജയന്റെ പോലീസ് എന്ന് പറയുന്നത്. അങ്ങനെ KSU പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം നിർബന്ധമായിട്ടും ഈ പ്രവർത്തകരെ എന്ത് ചെയ്യണം? കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അങ്ങനെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് അറിയോ? ഏതോ ഒരു തീവ്രവാദികളെ കൊണ്ടുവരുന്നത് പോലെ തലയിലാകെ കറുത്ത മുഖം മൂടി കൊണ്ട് മൂടി ഏതോ ഭീകരനെ കൊണ്ടുവരുന്നത് പോലെയാണ് വണ്ടിയിൽ നിന്നിറക്കി KSUവിന്റെ പ്രവർത്തകരെ കൊണ്ടുവന്നത്. അവിടെ തന്നെ കോൺഗ്രസിന്റെ ആളുകളും അവിടെ കോടതിയിൽ കൂടിയിരുന്ന നിൽക്കുന്ന സാധാരണക്കാരുമൊക്കെ ഉടൻ തന്നെ പോലീസിനോട് ചോദിച്ചു, ഇതെന്ത് തോന്നിവാസമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അതിന് മറുപടി പറയാതെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അകത്തേക്ക് എത്തിയപ്പോ ഈ എന്താണ് മജിസ്ട്രേറ്റ് മുമ്പിൽ ഈ പ്രതികളെ ഹാജരാക്കിയപ്പോ തന്നെ കോടതി ചോദിച്ച ഒറ്റ ചോദ്യമുണ്ട്, എന്താണ് ഇവരുടെ തലയിൽ കറുത്ത മുഖംമൂടി അണിയിച്ചുകൊണ്ട് കൊണ്ടുവരാൻ മാത്രം എന്ത് കുറ്റമാണ് ഇവർ ചെയ്തിരിക്കുന്നത്? അപ്പൊ പറഞ്ഞത് ഇവരുടെ മുഖം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു കാര്യം ചെയ്തത്. അപ്പൊ കോടതി ചോദിച്ചത്, ഐഡന്റിഫൈ ചെയ്തിട്ടല്ലേ നിങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്തത്? പേരൊക്കെ എഴുതിയെടുത്തിട്ടാണല്ലോ പോയി അറസ്റ്റ് ചെയ്തത്. പബ്ലിക്കായി നടന്ന അടിയാണല്ലോ. CCTV ക്യാമറകളും ദൃശ്യങ്ങളും മാധ്യമപ്രവർത്തകർ പിന്നെ എടുത്ത ക്യാമറകളൊക്കെ ഉണ്ടല്ലോ. ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയിട്ടുള്ള ഒരു പ്രതിയല്ല കൊണ്ടുവരുന്നത്. ഏതെങ്കിലും തരത്തിൽ രാജ്യത്തിനെതിരെ എന്തെങ്കിലും തരത്തിലൊരു പ്രവർത്തനം നടത്തിയ കൊടും കുറ്റവാളിയെയോ ക്രിമിനലിനെയോ രാജ്യദ്രോഹിയായിട്ടുള്ള ഒരു തീവ്രവാദിയോ അല്ല കൊണ്ടുവരുന്നത്. ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിന് ആപത്കരമാകുന്ന വിധത്തിൽ എന്തെങ്കിലും നടത്തിയ ഒരാളെ അല്ല കൊണ്ടുവരുന്നത്. കേവലം രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷങ്ങളിൽപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ എന്താണ് പ്രതിപക്ഷ യുവജന സംഘടനയിലെ പ്രവർത്തകരെയാണ് പോലീസ് ഈ രീതിയിൽ നികൃഷ്ടമായി ഭരണഘടന ഉറപ്പ് നൽകുന്ന പൗരന്റെ അവകാശങ്ങളെ എല്ലാം ചവിട്ടിമെതിച്ചുകൊണ്ട് ഈ പോലീസ്, അതായത് തൃശ്ശൂരിലെ ഷാജഹാൻ എന്ന് പറയുന്ന SHO, ആ SHO CPM-ന്റെ അടിമപ്പണി എടുക്കുന്ന SHO ആണ്. CPM എന്ത് പറയുന്നു അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാത്ത ആളാണ് ഈ പറയുന്ന ഷാജഹാൻ. വരച്ചാൽ വരച്ചെടുത്ത് നിർത്തും ഷാജഹാൻ പ്രതികളെ, പക്ഷെ എവിടെ വരക്കണമെന്ന് CPM തീരുമാനിക്കും. അതാണ് ഷാജഹാന്റെ ഈ കാര്യത്തിലുള്ള പ്രത്യേകത. ഈ ഷാജഹാനാണ് KSU പ്രവർത്തകനായിട്ടുള്ള ഗണേഷ് എന്ന് പറയുന്ന ഒരു പ്രവർത്തകന്റെ വീട്ടിൽ കയറി അവന്റെ അച്ഛനോടും അമ്മയോടും കുടുംബാംഗങ്ങളോടും ഉൾപ്പെടെ ഒരു മര്യാദയുമില്ലാതെ സംസാരിച്ചു. ഞാൻ ഇന്നലെയും ദേവിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പോലീസുകാരെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാ? അവർ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ഭരണഘടന ഏൽപ്പിച്ചു തന്നിട്ടുള്ള ആളുകളായതുകൊണ്ടും അവരുടെ യൂണിഫോമിന് നമ്മൾ കൊടുക്കുന്ന വില, അത്രയേറെ റെസ്പെക്ട് എന്ന് പറയുന്നത് നമ്മൾ ഭരണഘടനയോട് കാണിക്കുന്ന നമ്മുടെ എന്താണ് ബഹുമാനം, അല്ലെങ്കിൽ ഒരു പൗരൻ കാണിക്കേണ്ട കടമയാണ് എന്നുള്ളത് കൊണ്ടാണ്. അതിനപ്പുറത്തേക്ക് കടന്നിരിക്കുകയാണ് ഈ പോലീസിന്റെ ഒരു നികൃഷ്ടമായ കളി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ നമ്മൾ നോക്കൂ, ആഭ്യന്തര വകുപ്പ് എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെയും പറഞ്ഞു, ആഭ്യന്തര മന്ത്രിയുടെ കസേരയിൽ എന്താണ് വാഴ വെട്ടി വെക്കേണ്ട അവസ്ഥയാണ് ഇപ്പിരിക്കുന്നത്, അല്ലെങ്കിൽ ചൂലിനെ പ്രതിഷ്ഠിക്കേണ്ട അവസ്ഥയാണ് ഇരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു ആഭ്യന്തരമന്ത്രി? എന്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് ജോലി? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. KSU പ്രവർത്തകരെ ഇത്ര അധമമായ രീതിയിൽ, ഇത്ര മനുഷ്യാവകാശ വിരുദ്ധമായ രീതിയിൽ, പിന്നെ എന്താ ഏതോ ഒരു നക്സലൈറ്റുകളെ അല്ലെങ്കിൽ ഭീകര പ്രവർത്തകരെ ഒക്കെ കൊണ്ടുപോകുന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതിയോട് നമ്മൾ പലപ്പോഴും പറയും, നമുക്ക് എല്ലാ നീതിയും നഷ്ടപ്പെടുന്ന സമയത്ത് നീതിയുടെ ഒരു കാവൽ മാലാഖയായി വെളിച്ചമായി പലപ്പോഴും എന്തുണ്ടാവാറുണ്ട്, കോടതികൾ പ്രവർത്തിക്കാറുണ്ട്. കൃത്യമായി മജിസ്ട്രേറ്റ് ഇടപെട്ടു, ഷാജഹാന് ഷോക്കോസ് നോട്ടീസ് അയച്ചിരിക്കുന്നു. കൃത്യമായി കോടതിക്ക് മറുപടി കൊടുക്കണം. എന്തുകൊണ്ടാണ് ഇവരെ ഈ കറുത്ത മുഖംമൂടി അണിയിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയതെന്ന് ഷാജഹാൻ മറുപടി പറയണം. നാളെ പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് KSUവിന്റെ നേതൃത്വത്തിൽ. ഇവിടെ എല്ലാ തരത്തിലും ഓരോ ദിവസവും അനുദിനം, അതായത് അനുദിനം പോലീസിനെതിരായിട്ടുള്ള പരാതികൾ വരുന്ന സാഹചര്യത്തിലാണ് ഒന്നും ഒന്നും പഠിക്കാത്ത CPM-ന്റെ കുറെ അടിമകളായ പോലീസുകാർ ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ന്യൂമാൻ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സുജിത്തിനെ അടിച്ചതുമായി ബന്ധപ്പെട്ട്, ക്രൂരമായി മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്തകളെല്ലാം തന്നെ പുറത്തേക്ക് വന്നത്. അതിനുശേഷം ഇന്നലെ കണ്ണൂരിലെ ശ്രീജിത്ത് കോടേരി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നോമ്പ് കാലത്ത് ഒരു മനുഷ്യനെ കൊണ്ടുപോയി ഇഞ്ചിഞ്ചായി അടിച്ച കാര്യം നമ്മൾ പറഞ്ഞു. ഈ ശ്രീജിത്ത് കോടേരി ആരാണ്? CPM-ന്റെ വാലാട്ടിയാണ്. CPM എന്ന് പറയുന്നു അതിനപ്പുറത്തേക്ക് പോകാത്ത ആളാണ് ശ്രീജിത്ത് കോടേരി. അയാളെ ഇപ്പൊ SHO ആയിട്ട് നിയമിച്ചു. ഈ പറയുന്ന ഷാജഹാൻ ആരാണ്? ഷാജഹാനും ഈ പറയുന്ന CPM-മായി ഏറ്റവും അടുത്ത ബന്ധമുള്ള CPM നേതാക്കന്മാരും AC മൊയ്തീനും അതുപോലെ തന്നെ തൃശൂർ ജില്ലയിലെ CPM നേതാക്കന്മാർ എന്ത് പറയുന്നോ അത് അതേപടി നടപ്പിലാക്കാൻ നിൽക്കുന്ന ഒരു പിന്നെ SHO. ഇവയാളെ പോലുള്ള ആളുകളാണ് ഈ കേരളത്തിന്റെ മണ്ണിൽ എന്താണ് പലപ്പോഴും നിയമ സംവിധാനങ്ങളോട്, പോലീസുകാരോട്, പോലീസിന്റെ സിസ്റ്റത്തോട് നമുക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന തരത്തിലേക്ക്, പൊതുജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളയുന്ന രീതിയിലേക്ക് തോന്നാനുള്ള, അല്ലെങ്കിൽ ആ വിശ്വാസം പോകുന്ന രീതിയിലേക്കുള്ള കാരണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. ഇപ്പോ എന്താ ഈ പറയുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളും സർക്കാരും ഒക്കെ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്നാണ്. ഷാഫി പറമ്പിലെ MP പറഞ്ഞതുപോലെ ഓരോ മണിക്കൂറിലും 10 ഒറ്റപ്പെട്ട സംഭവം, അതാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലും 10 ഒറ്റപ്പെട്ട സംഭവം. അങ്ങനെ 24 മണിക്കൂറിലും 10 വീതം 10 വീതം വെച്ച് ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ഇതെല്ലാം പോലീസിന്റെ മനോവീര്യം തകർക്കുന്ന പരിപാടികളായിട്ടും കാര്യങ്ങളുമായിട്ടാണ് മുഖ്യമന്ത്രി ഇതിനെ കാണുന്നത്. മുഖ്യമന്ത്രിക്ക് വേണ്ടത് അങ്ങേര് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന കുറച്ച് ഓഫീസർമാര്, ഈ പറയുന്ന വിജിലൻസിന്റെ ഇപ്പോഴത്തെ മേധാവി, ഇപ്പോഴത്തെ ഫയർഫോഴ്സ് വിജിലൻസ് മേധാവി ആയിരുന്നു, അയാളെ മാറ്റി ഫയർഫോഴ്സ് മേധാവിയാക്കി. അദ്ദേഹത്തിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് പോലും കൊടുത്തില്ല. എന്താ കാര്യം എന്നറിയോ? PP ദിവ്യ എന്ന് പറയുന്ന CPM-ന്റെ ജില്ലാ പഞ്ചായത്ത് മുൻ മെമ്പറും നവീൻ ബാബു എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യനെ ഇല്ലാതാക്കാൻ വേണ്ടി മുൻകൈയെടുത്ത, ഒരു ഉളുപ്പുമില്ലാതെ വലിഞ്ഞു കയറി ചെന്ന് അവിടെ നിന്ന് തനിക്ക് തോന്നിയതൊക്കെ പ്രസംഗിച്ച് ആ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തിട്ട് ആ മനുഷ്യനെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. ആ മനുഷ്യനെ അങ്ങനെ ചെയ്ത PP ദിവ്യക്കെതിരായി കൊണ്ടുള്ള ഒരു അഴിമതി ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്നുള്ളതാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥരെതിരായിക്കൊണ്ട് പിണറായിക്ക് കലി പിടിക്കാൻ കാരണം. അദ്ദേഹത്തിന് കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യാൻ പോകാനുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഈ സർക്കാർ കൊടുക്കുന്നില്ല. നോക്കണം എത്രത്തോളം പ്രശ്നമാണ്. പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുക? ആഭ്യന്തര വകുപ്പിൽ ആഭ്യന്തര സെക്രട്ടറി എന്നൊരു പദമുണ്ട്. ആഭ്യന്തര സെക്രട്ടറി എന്താണ്? ആഭ്യന്തര സെക്രട്ടറി ടൂർ പോയിരിക്കുകയാണ്. ഇയാൾക്ക് എന്താണ് പണി? ഇവിടെ എന്താ നടക്കുന്നത്? ഇതൊക്കെ കേവലം മനുഷ്യൻ, ഞാൻ നമ്മളൊക്കെ മാധ്യമ പ്രവർത്തനം നടത്താൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി, ഒരുപാട് സമയങ്ങളായി. ഇത്രയേറെ പോലീസിനെ ഇങ്ങനെ വിമർശിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു UDF സർക്കാരിന്റെ കാലഘട്ടത്തില് ഒരു രാധാകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്ക് നേരെ വലിയ സംഘടനവുമായി ബന്ധപ്പെട്ട് ആകാശത്തേക്ക് വെടിവെച്ചു. അതിനെതിരെ SFI DYFIയും കേരളത്തിൽ നടത്തിയ സമരമുണ്ട്. ആ സമരമുണ്ടല്ലോ, നമ്മൾ കാണേണ്ട സമരമായിരുന്നു. കാരണം അത്രയേറെ പ്രതിഷേധങ്ങളാണ് വന്നത്. പക്ഷെ അന്നത്തെ UDF സർക്കാർ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന UDF സർക്കാർ ഈ പറയുന്ന രാധാകൃഷ്ണ പിള്ളയെ കൃത്യമായി കൈകാര്യം ചെയ്തു, സസ്പെൻഡ് ചെയ്ത് പുറത്തിരുത്തി, അന്വേഷിച്ചു, നിയമവിരുദ്ധമായിട്ടാണോ അയാൾ കാര്യങ്ങൾ ചെയ്തത് എന്ന് പിന്നെ എന്താണ് അന്വേഷണത്തിൽ ഉറപ്പുവരുത്തി. അയാളുടെ സകലമാന എന്താണ് ഈ ഇൻക്രിമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടഞ്ഞു വെച്ചു. ഇതാണ് ഒരു അന്നത്തെ ഗവൺമെന്റ് ചെയ്തത്. പക്ഷെ ഇന്ന് എത്ര പേർക്കെതിരെ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും അവരെയൊക്കെ സംരക്ഷിക്കുകയും അവരെയൊക്കെ പൂമാലയിട്ട് പൂജിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയും എന്ത് പ്രയാസം വന്നാലും അവരെയൊക്കെ ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടി സെക്രട്ടറിയും അതിനൊത്ത കുറെ ആളുകളുമാണ് ഇന്ന് CPM-നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. KSUവിന്റെ പ്രവർത്തകരെ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ, കോൺഗ്രസിന്റെ പ്രവർത്തകരെ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, MSFന്റെ പ്രവർത്തകരെ, മറ്റ് ഇതര പ്രതിപക്ഷ പാർട്ടികളുടെ പ്രവർത്തകരെ ഒക്കെ വളഞ്ഞിട്ട് പിടിച്ച് തല്ലി ചതച്ച് കള്ളക്കേസിൽ പെടുത്തി നട്ടല് ചവിട്ടി ഓടിക്കുക. അതായത് ഒരാളുടെ നട്ടല് ചവിട്ടി ഓടിച്ചാൽ പിന്നെ അയാൾക്ക് എണീറ്റ് നടക്കാൻ പറ്റുമോ? നടക്കാൻ പറ്റില്ല. ബൂട്ടിട്ട കാല് കൊണ്ട് ചവിട്ടി കഴിഞ്ഞാൽ അയാൾക്ക് നടക്കാൻ പറ്റില്ല. അതായത് ഞാൻ SFI സംഘടനാ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് എന്റെ കഴുത്തിന് ലാത്തി കൊണ്ട് ഏറ്റിട്ടുള്ള ഒരു അടി, ആ അടി പിന്നീട് എന്റെ ജീവിതത്തെ തന്നെ തകർത്ത് കളഞ്ഞ ഒരു സംഭവമാണ്. അത് അന്ന് യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് പോലീസുകാർ ആ സമയത്ത് പിരിഞ്ഞു പോകുന്നതിനിടയിലാണ് പുറകിലൂടെ വന്ന് പോലീസ് ഉദ്യോഗസ്ഥന്റെ കഴുത്തിനടിച്ചത്. അന്നും എന്നും ഈ സിസ്റ്റം ശരിയല്ല. നമ്മൾ മനസ്സിലാക്കണം, ഈ സിസ്റ്റം ശരിയല്ല. ആരാണ് എന്താണ് എന്നൊന്നും നോക്കാതെ പോലീസ് പോലീസിൻ്റെതായ ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയെടുത്ത് അവരാണ് ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത്. കോടതിയും അവരാണ്, പോലീസും അവരാണ്, ഇനി ശിക്ഷ നടപ്പിലാക്കേണ്ടതും അവരാണ് എന്ന രീതിയിലാണ് പോലീസുകാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ KSU പ്രവർത്തകരെ ഈ രീതിയിൽ മുഖംമൂടി അണിയിച്ച് കൊണ്ടുപോയതിൽ കേരളത്തിന്റെ നാനാഭാഗത്തുനിന്നും ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോ ആയി ഇന്ന് ഇത് മാറിയിട്ടുണ്ട്. ഈ തരത്തിൽ മുന്നോട്ട് പോകുന്ന കേരള സർക്കാരിനെയും പോലീസിനെയും നിലയ്ക്ക് നിർത്തേണ്ടതായിട്ടുള്ള കാര്യം പൊതുജനം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ടിങ്ങിലൂടെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോരാളി ഷാജിമാർ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കും. അത് പറഞ്ഞിട്ട് കാര്യം.